ഇത് ഞാൻ റഫീഖാണ്. ഇത് നമ്മൾ ഷീറ്റ് കയറ്റുന്ന ഒരു മെത്തേഡാണ് ഇപ്രാവശ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടില്ലേ, ഈ രണ്ട് ഉടക്കാണ്. ഇതെടുത്തിട്ട് നേരെ നമ്മൾ ഷീറ്റിലോട്ട് ഇങ്ങനെ ഉടക്കി വെക്കുക. പിന്നെ അടുത്തത് നമുക്ക് അപ്പുറത്താണ്. ഇത് ഈ ഒരു സംഭവമാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ രണ്ട് ജെ ബോൾട്ടാണ് രണ്ട് സൈഡിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഷീറ്റിൻ്റെ വീതി അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കയറ്റാനുള്ള സെറ്റപ്പാണ്. പിന്നെ നമ്മൾ കപ്പിയും കയറും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് അങ്ങനെ നമ്മൾ നേരെ വലിച്ച് നമ്മുടെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ അതിൻ്റെ ആ ജെ ബോൾട്ടൊന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ വന്ന്, അപ്പോൾ കയറിൽ നമ്മൾ ഇടയ്ക്കൊരു കെട്ട് കെട്ടിയേക്കണം. അപ്പോൾ അല്ലെങ്കിൽ നേരെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കെട്ടിൽ നേരെ കിടന്ന് കാണും. ഇത്ര പെട്ടെന്ന് നമുക്ക് കയറ്റാം എത്ര വലിയ ഷീറ്റും.